അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ സാധനങ്ങളല്ലേ അവളുടെ ഇടാൻ ഞാൻ പറഞ്ഞത്. സാധനമൊക്കെ തീർന്നു എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ.
പുറകിൽ കൈയൊക്കെ കെട്ടി വലിയ ആളായിട്ട് മേൽനോട്ടത്തിന് നിൽക്കുക ഒരാൾ കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ ഹിറ്റാച്ചി വന്നു വീട് പൊളിക്കാൻ വേണ്ടിയിട്ട്. പൊളിക്കാനൊന്നുമില്ല, ഒന്ന് തൊട്ടാൽ മതി, എല്ലാം അടർന്നടർന്ന് വീഴുന്നുണ്ടായിരുന്നു. ബാക്ക് സൈഡ് മുഴുവനും മൺകട്ടയായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ആ പോർഷൻ അത് മാത്രമേ ഉള്ളായിരുന്നു ഒരു ചെറിയ വാർപ്പ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ഓടും ഷീറ്റും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒന്ന് തൊട്ടാൽ താഴെ വീഴുന്ന പരുവത്തിലായതുകൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ലാതെ അവർ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തം പൊളിച്ചു. പിന്നെ ഈ കല്ലും മണ്ണും കട്ടയൊക്കെ അവിടുന്ന് മാറ്റി. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ വീട് വയ്ക്കാനുള്ള ആ സ്പേസ് ക്ലിയർ ആക്കി തന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ വീടിൻ്റെ പ്ലാൻ വെച്ച് അളവൊക്കെ നോക്കിയപ്പോൾ റോഡിൽ നിന്ന് 3 മീറ്റർ തള്ളണമെന്നുള്ള ഇത് വന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സ്പേസ് കുറവാണ്, നമ്മുടെ വസ്തുവിന് വീതി കുറവാണല്ലോ. അങ്ങനെ പിന്നെ പഞ്ചായത്തിൽ പോയി കോൺട്രാക്ടറുമായിട്ട് സംസാരിച്ചു. അങ്ങനെ റോഡിൻ്റെ വീതി അനുസരിച്ച് എന്തോ ഒരു ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും വൈകുന്നേരം ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ടായിരുന്നെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ആ അവസ്ഥയിൽ അവരതെല്ലാം മാറ്റി എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ അവർ വന്ന് പൊളിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് ജോലിക്ക് പോയി. എന്നാലും ഒരു 11:30-യൊക്കെയായി ഞാൻ പോയപ്പം. അത് കഴിഞ്ഞ് വൈകിട്ട് ഞാനിവിടെ എത്തിയപ്പോൾ ഉള്ള വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. ഇതൊക്കെ മുത്ത് വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നതാണ്. കണ്ടില്ലേ, മുഴുവനും ഈ മൺകട്ട ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊടിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എന്തോ വലിയ ആപത്തായിരുന്നു എന്നിപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് പേടിയാട്ടോ, എങ്ങനെ ഈ വീട്ടിൽ ഇത്രയും നാൾ താമസിച്ചിരുന്നു എന്നുള്ളത്.
അല്ല അല്ല, അവരെന്ത് ചെയ്യുന്ന? ഞാൻ അവർ പോയെന്ന് തോന്നുന്നു. അല്ല അല്ല, ആ പുള്ളി അല്ല.
പിന്നെ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ഞാൻ ഷെയർ ചെയ്ത വീഡിയോയുടെ എല്ലാം താഴെ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ നല്ല കമൻറ്റുകളൊക്കെ കണ്ടു, പ്രാർത്ഥനകൾ കണ്ടു, ധൈര്യം തരുന്ന വാക്കുകൾ കണ്ടു. എല്ലാത്തിനും സ്നേഹം. എന്താ പറയുന്നത്, നടക്കും എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പരിധി വരെ പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അത് തന്നെ ധാരാളമാണ്. നിങ്ങളുടെ സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരൂല.
ആ, അങ്ങോട്ട് നമ്മൾ പറഞ്ഞില്ലേ, അങ്ങോട്ട് മതി.
മൂന്നാമത്തെ പറ്റൂ.
അങ്ങോട്ട് വെക്കാന്ന്.
എനിക്ക് മൂന്നാമത്തെ പറ്റൂ.
ആ, ഉണ്ട്.
മൂന്നാമത്തെ സ്റ്റെപ്പ് അയ്യോ, എനിക്ക്
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ പറയെഴുന്നള്ളിപ്പായിരുന്നു ഇന്നേ. അതാണ് നമ്മളിപ്പം കണ്ടത്. പിന്നെ എന്താ പറയുന്നത്, വീട് പണിയുടെ ആ വീട് മൊത്തത്തിൽ പൊളിച്ചു. പിന്നെ പില്ലർ കെട്ടാനുള്ള കുഴി എടുത്തോണ്ടിരിക്കുക. പില്ലർ കെട്ടിയാണ് നമ്മൾ വെക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ആ സ്ഥലം കണ്ടില്ലേ, കുറച്ച് ഇടമേ ഉള്ളൂ, വീതി അധികം ഇല്ലാത്ത സ്ഥലമാണ്. അപ്പം പുറകിലത്തെ ഈടിയൊക്കെ കെട്ടിയെടുത്താൽ നമുക്ക് നല്ലപോലൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊക്കെ വെക്കാം. പക്ഷെ ആ ഈടിയൊക്കെ കെട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വേണം. നമ്മൾ ഒരു വസ്തു മേടിച്ച സമയത്ത് ഇവിടുന്ന് നമ്മുടെ വീടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിയില്ലേ, ഇവിടുന്ന് അങ്ങേ അറ്റം വരെ നീളത്തിലാണ് ഈ വസ്തു കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മളൊരു പകുതി ഇട വരെ അന്ന് അങ്ങോട്ട് കൊച്ചീടി ഉണ്ടായിരുന്നു. ആ ഈടി എത്തുന്നിടം വരെ നമ്മൾ കരിങ്കല്ലിട്ട് ഈടി കെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം. അതിന് അന്നത്തെ കാലത്ത് 10-15 വർഷമായി, 2 ലക്ഷം രൂപയോളമായി. നല്ല ഹൈറ്റും ഉണ്ട്, നല്ല രീതിയിൽ കെട്ടിയെടുത്തപ്പോഴത്തേക്ക്. അപ്പോൾ നമ്മളിപ്പം വീട് നിൽക്കുന്ന അത്രയും ഭാഗം വേണമെന്നുണ്ടെങ്കിൽ കരിങ്കല്ലിട്ട് കെട്ടിയെടുക്കാം. പക്ഷെ നമുക്ക് അതിനുള്ള ഒരു സാമ്പത്തികമില്ല. വീട് പണിക്ക് തന്നെ സാമ്പത്തികം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളിനി അതിന് പോയാൽ നടക്കത്തില്ല. അതുകൊണ്ട് പില്ലർ കെട്ടിയാണ് വെക്കുന്നത്. പിന്നെ തിങ്കളാഴ്ചത്തേക്കാണ് നമ്മൾ ബാക്കി പണികളെല്ലാം തുടങ്ങുന്നത്. നാളെ കുറച്ച് സാധനങ്ങളൊക്കെ ഇറക്കും. പൈസ ഉണ്ടെങ്കിൽ ഏഴ് പിടിയിൽ പണിയൊക്കെ തീർത്ത് തരും. പിന്നെ ഞാൻ കുറച്ച് മീൻ മേടിച്ചായിരുന്നു, തേട് അത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും തൈരും ഒക്കെ മേടിച്ചു. മോരുകറിയൊക്കെ തീർന്നായിരുന്നു, അതുകൊണ്ട് തൈര് വാങ്ങിച്ച് ഒരു കാച്ചണമെന്നുണ്ട്. പിന്നെ ഇന്ന് കുഞ്ഞോ ഇവിടെ ഇല്ലായിരുന്നു. കുഞ്ഞോയെ മാമൻ അങ്ങോട്ട് കൊണ്ടുപോയൊക്കെ ഇവിടെ ചാടി മറിഞ്ഞ് റോഡിലെങ്ങാണ്ട് വീണെന്നൊക്കെ പറയുന്ന കേട്ട് കണ്ടില്ല ഞാൻ. അപ്പം കുഞ്ഞോയെ എടുക്കാൻ കുക്കുവും ജാനിക്കുട്ടിയും കൂടെ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന് മീൻ കൊണ്ടുവന്നിട്ട് കുറേ നേരമായി, അത് വെക്കാൻ കൊണ്ടുവന്നേ കേട്ടോ. പിന്നെ ഇന്ന് എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ കുറേ ദൂരത്തുനിന്ന് എന്നെ കാണാൻ വന്നു. ദേ കുറേ ചോക്ലേറ്റും പിന്നെ ഒരു കേക്കും ഒക്കെ ആയിട്ടാണ് വന്നത് കണ്ടോ. അപ്പം കോട്ടയത്തു നിന്നാണ് വന്നത് കേട്ടോ. US-ലേക്ക് പോവാണ്. അപ്പം എന്നെ കാണാൻ വേണ്ടിയിട്ട് വളരെ ഒത്തിരി സന്തോഷത്തോടെ, അതിലേറെ എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര എന്താ മനസ്സിന് ഭയങ്കര ഒരു ഇത് തോന്നി, ഇത്ര ദൂരമൊക്കെ കഷ്ടപ്പെട്ട് എൻ്റെ അടുക്ക വന്നല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ 27-ാം തീയതി പുള്ളിക്കാരി US-ലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് എന്നെ ഒന്ന് കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമായിരുന്നു, അതിന് ഓടി വന്നതാണ് കേട്ടോ. അപ്പം കൊണ്ടു തന്ന സമ്മാനങ്ങളാണ്, അതൊക്കെ വലിയ സന്തോഷം. ഇന്നത്തെ സന്തോഷങ്ങളുടെ പട്ടികയിൽ ഒന്നാമത്തേത് അതാണ്. പിന്നെ ഇന്ന് കുറച്ച് മനപ്രയാസമൊക്കെ വന്നു. നമ്മളൊരു കാര്യം തുടങ്ങിയതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കറണ്ടിൻ്റെ അതിൻ്റെ കാര്യവും, പിന്നെ നമ്മൾ ഈ വാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡിൽ നിന്ന് ഇത്ര മീറ്റർ 3 മീറ്റർ മാറ്റിയൊക്കെ അതിന് നമുക്ക് സ്പേസ് കുറവാണ്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ വന്നു. പിന്നെ കുക്കു അതിൻ്റെ ഇടയ്ക്ക് പഞ്ചായത്തിലൊക്കെ പോയി. അതൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഒരു മനസ്സിനൊരിത് വന്നു. അപ്പോൾ എല്ലാം ദൈവം നടത്തി തന്നു ഇന്നത്തെ ദിവസം. അപ്പം ഞാൻ ഒന്ന് കുളിച്ച് ജപിച്ചിട്ട് എൻ്റെ അടുക്കളയിലെ പണികളൊക്കെ തീർക്കട്ടെ. ലോങ് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാനൊക്കെ ഉണ്ട്. എൻ്റെ പ്രിയങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം അപ്ലോഡ് ചെയ്യുന്നത്, അതായത് മെനഞ്ഞാന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു പോയി വീഡിയോ സേവ് ചെയ്യണം. പിന്നെ മോനുകുട്ടൻ ട്യൂഷന് പോയേക്കൊന്ന് വിളിച്ചോണ്ട് വരണം. മുത്ത് ഉറക്കമാണ്. മുത്ത് കുറച്ച് ദിവസം കൊണ്ട് ഇതിൻ്റെ പുറകെ നടന്ന് കുറച്ച് പണികളൊക്കെയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ഉറക്കമാണ്. ഞാൻ ഇപ്പോൾ വന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചതാണ്. പറയുന്നത് ഇപ്പം നമ്മുടെ വീടിന് മുറ്റത്തൂടെ വരുന്നെങ്കിൽ വണ്ടി ഞാൻ റോഡിൽ വെച്ചേക്കുവായിരുന്നു മാറ്റി വെക്കാനേ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനകളുണ്ട് എന്നുള്ളത് ഒരു വലിയ ആശ്വാസമാണ് കേട്ടോ. ഞാൻ ചെറിയ ജോലികളൊക്കെ അങ്ങോട്ട് തീർക്കട്ടെ. ചോറിരിപ്പുണ്ട്, മോരുകറി ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഇത് തൈരെടുക്കത്തില്ല, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. മീൻ എടുത്തില്ല കേട്ടോ. മീൻ കഴുകി ഫ്രിഡ്ജിനകത്ത് വെച്ച് അവർ പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങോട്ട് വിളിക്കുന്നു.
അമ്മാവാ വീഡിയോ എടുക്കുവാന്നാ?
അപ്പം അങ്ങോട്ടൊന്ന് പോവാണ്. ഞാൻ വൈകിട്ട് എല്ലാവരും ഉണ്ടല്ലോ, മാമി ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ, രാവിലെ അല്ല, ഞാനിന്ന് പോയപ്പോൾ 12 മണിയാകാറായി കേട്ടോ. ഇവർ എന്തുവാ ടിപ്പറും ഹിറ്റാച്ചിയായിട്ട് വന്ന് ഈ വീട് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിന്ന്, പിന്നെ നമ്മൾ ഈ പൊളിക്കുന്ന ഇതുണ്ടല്ലോ വേസ്റ്റ്, അത് നമുക്ക് കുറച്ച് നമ്മളിവിടെ നമ്മുടെ പറമ്പിൽ തന്നെ തട്ടി ബാക്കിയൊക്കെ കൊണ്ടുപോകുന്ന കാര്യം ഇവിടെ ഒരിടത്ത് വേണമായിരുന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളവിടെ നിന്ന് സമയം പോയി. അപ്പം മാമി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം മാമിയും കാണും വൈകിട്ട് ഞാൻ വരുമ്പോഴത്തേക്കാന്ന് വിചാരിച്ച് ഞാൻ എല്ലാവർക്കുമായിട്ട് കുറച്ച് സമോസ അങ്ങനെയുള്ള സാധനമൊക്കെ മേടിച്ചോണ്ട് വന്നു. ഇപ്പം ഞാനിത് മോനിക്കുട്ടൻ്റെ അങ്ങോട്ട് കൊടുത്തു വിട്ടു. ഇനിയും പോയി അവിടെ ഒന്ന് കയറി ഇച്ചിരി ചായ വല്ലതും കുടിച്ച് ഇട്ട് വരാം എന്ന് വിചാരിച്ചപ്പം പണി നടക്കുന്നത് നമുക്ക് നോക്കാം, അങ്ങോട്ട് പോയിട്ട് വരാവേ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചത് കൊണ്ട് മീനെടുത്തില്ല, കഴുകി വാരി ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. പോയിട്ട് വരാം കേട്ടോ.
വല്ല വല്ല
അതുകൊണ്ട് അവിടെ നിൽക്കുന്നു മുറ്റത്ത്.
നീ എനിക്ക് ഇങ്ങോട്ട് വാ, ഞാൻ ചായ എന്ത് ചേച്ചി ഉണ്ടോ?
എന്തോ
വണ്ടിയുടെ കാര്യം Axis Bank LTD ആണല്ലോ.
ആ.
ഹലോ.
ഓ പില്ലറ്, ആ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ്.
ആ അതിന്
ഒരു ഇങ്ങനെ വലിയ വീടാണ് നമ്മുടെ.
കുഞ്ഞു വീട്, കൊച്ചു വീട്.
എനിക്ക് സ്വപ്നം പോലെ തോന്നുന്നു. 430 അങ്ങനെ എന്തോ.
ദാഹിക്കുന്നു, വന്ന് കയറിയതേ ഉള്ളൂ. അവർ പണിയൊക്കെ നിർത്തി പോയി കേട്ടോ. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. അയ്യോ, ദാഹിച്ചു വലഞ്ഞ്. ഞാന് എന്തുവാ, മോനുകുട്ടനാണെങ്കിൽ ആ ഹിറ്റാച്ചി ടിപ്പറെ കയറ്റി കൊണ്ടുപോകുന്നത് കാണാൻ അവിടെ നിൽക്കുക. അതുകൊണ്ട് കുറച്ചു നേരം അവിടെ നിന്ന് നീ പോരാന്ന് വിളിച്ചിട്ട് വരത്തില്ല. പിന്നെ അവിടെ നിന്ന് ഇപ്പൊ അവർ പണിയൊക്കെ നിർത്തി പോയി. നാളെ പണിയില്ല. തിങ്കളാഴ്ച കല്ലിടാനുള്ള ഇതൊക്കെ നോക്കി കല്ലൊക്കെ ഇട്ട് തിങ്കളാഴ്ച ചൊവ്വാഴ്ച സമയം ആ സമയം അനുസരിച്ച് തുടങ്ങും കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, ചോറിരിപ്പുണ്ടായിരുന്നു. ഞാൻ മീൻ എടുത്തില്ല, കറി വെച്ചില്ല കേട്ടോ. പക്ഷേ ആ മീനിനകത്ത് ഞാൻ പറഞ്ഞില്ല തേടാ വാങ്ങിച്ചത്, ആ മീനിനകത്ത് മുട്ട ഉണ്ടായിരുന്നു. അത് ഞാൻ മീൻ അത് വറക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം വേറെ ഒന്നും വെക്കുന്നില്ല. ഇച്ചിരി മോരുകറി ഇന്നലെ ഞാൻ പറഞ്ഞില്ല മീൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ കൂട്ടി നമ്മളങ്ങോട്ട് കഴിക്കാൻ പോവാണേ. അപ്പം ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ പറ്റുവാണെങ്കിൽ ഞാൻ ഇടാം. അപ്പം സമയം കുറേ ആയതുകൊണ്ട് ഇത് അല്ലാത്ത വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. ഞാനപ്പം ഇത് വറുത്ത് ഞങ്ങൾ ചോറുണ്ണാനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. നമ്മുടെ മീൻമുട്ട റെഡിയാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ സവാളയും പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ തേങ്ങാപ്പീര ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വറ്റൽമുളകൊക്കെ വേണം, നമുക്ക് പുറകെ ഇടാം. അപ്പോൾ ഇത് റെഡിയാക്കട്ടെ. നമ്മുടെ മീൻമുട്ട അടുപ്പയിലായിട്ടുണ്ട്. മോനുകുട്ടനും മുത്തും കൂടെ അപ്പുറത്ത് പോയി ഒരു സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാണിക്കട്ടെ, കൊതിപ്പിക്കട്ടെ.
ഞാൻ തെറ്റിപ്പോയോ?
പഴുത്തേ. ഞാൻ നാളെ ചക്കയപ്പം ഉണ്ടാക്കാമെന്ന് കണ്ട് എടുത്തോണ്ട് വന്നേ. പക്ഷേ
ഇവിടെ ചക്കയപ്പം ഉണ്ടാക്കൂല.
ഇവിടെ ചക്കയപ്പം ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല.
ഇന്ന് തന്നെ നമ്മൾ തീർക്കും.
നല്ല മധുരമുള്ള വരിക്കച്ചക്ക, വരിക്കച്ചക്ക.
ചക്ക. ഞങ്ങൾ തിന്നും.
ചക്കക്കളി ഉണ്ടാക്കാം നാളെ.
ആ.
ചക്കക്കളി.
ബ്രെഡ് മതി. ആ.
എനിക്ക് ബ്രെഡ് മതി.
ചോറ് വാർത്ത് വെക്കാം, അങ്ങോട്ടിരിക്കട്ടെ. ഇതിന്റെ അവസ്ഥ എന്തായി നോക്കട്ടെ. എന്താ മീൻ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം. ഇത് മാത്രം മതി ചോറുണ്ണാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, സൂപ്പറാണ്, കുരുമുളകിൻ്റെ രുചിയാണ്. കുരുമുളകിൻ്റെ കുത്തൽ അല്ലേ, അങ്ങനല്ലേ പറയുന്നത്? അത് നല്ലതുപോലെ ഉണ്ടായിരിക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ.
പോയില്ലോ.
ഞാൻ തുറന്നത് കഴിഞ്ഞ ദിവസം മോനുവിനെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ, അങ്ങനെ അല്ലടാ, ഇങ്ങനെ അങ്ങ് എടുത്ത് വെച്ചാൽ മതി.
അമ്മ അമ്മ അല്ലല്ല, എപ്പോഴാ പോയി?
അതിന് ഞാൻ എന്ത് ചെയ്യണം?
26/2. കഴിച്ചു നോക്കാം.
26/2.
ആ, ഇന്ന് എത്ര തീയതി? ഇന്ന് 21ഓ 2ഓ?
22-ഓ 2 21.
21.
മോശം.
ഞാൻ തൈര് മേടിച്ചു, നാളെ ആക്കാം മോര് കുറച്ച്.
ഇന്ന് 21 അല്ലേ?
നിങ്ങൾ തോരനിരിക്കുന്നു.
എനിക്ക് വേണ്ട, വേണ്ട, എനിക്കിഷ്ടമല്ല.
ബീട്രൂട്ട് തോരനോ
ഇതെന്താ? എനിക്ക് വീട്ടിൽ പോകാൻ വേണ്ട, എനിക്ക് ഇഷ്ടമല്ല.
കഴിച്ചേക്കോ.
പോവാൻ.
ചോറ് വിളമ്പോ മോന് കുട്ട.
എന്തു മോനെ കുട്ട?
ഈ പ്ലേറ്റേ ഉള്ളൂ, പൊട്ടിക്കരുത്, എന്റെ പൊന്നു പ്ലേറ്റാ.
ഞാൻ
ചൂടാ, ഇങ്ങനെ ഞാൻ വിളമ്പി തരാം.
ഷേപ്പ് കണ്ടോ? ഷേപ്പ്.
ഷേപ്പോ മതിയോ? ഇടട്ടെ, നല്ല എരിയുണ്ട്, ഇടട്ടെ.
വേണ്ട വേണ്ട, നല്ല എരി എനിക്ക് വേണ്ട.
നല്ലതാ, കഴിച്ചു നോക്ക്.
അയ്യോ, എനിക്ക് മീനിന്റെ മുട്ട ഇഷ്ടമല്ല.
മീന്റെ മുട്ട നീ കഴിച്ചിട്ടില്ലല്ലോ.
ഞാൻ കഴിച്ചിട്ടുണ്ട്. യൂട്യൂബുകാരെ എനിക്ക് മുട്ട കഴിക്കും പറയാം കേട്ടോ.
എടുത്തോണ്ട് പോ, എനിക്ക് ചോറ് വിളമ്പണം.
കണ്ടോ ദേഷ്യപ്പെടുന്നേ, വഴക്ക് പറയണം.
കുക്കു തന്ന കേട്ടോ, കുക്കുവിന്റെ സ്പെഷ്യലാ ബീട്രൂട്ട് തോരൻ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ചോറുണ്ണാം, അത്താഴം വിളമ്പാം. ഓ, എന്തുകൊണ്ടൊക്കെ മറിഞ്ഞു വീണു. ബീട്രൂട്ട് തോരൻ വേണോ ഇനി തോരൻ?
കഴിച്ചു കഴിഞ്ഞ ഇതിനകത്ത് ഇത്ര വേണ്ടായിരുന്നല്ലേ?
പിന്നെ ചേന മെഴുക്കുരട്ടി, ആണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മീൻ മുട്ട വറുത്തത്.
വറുത്തയാണോ?
Today special. അപ്പോൾ ഇച്ചിരി മോരുകറി കൂടി, മോരുകറി ഇന്നത്തെ കൂടി ഉള്ളു, തീർന്നാച്ച് കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കഴിക്കട്ടെ എൻ്റെ പ്രിയങ്ങളെ. എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പുതിയ പുതിയ പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം കേട്ടോ. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.